കുഞ്ഞാ, ഈ എവിടേക്കാന്ന്? അച്ചു എവിടേക്കാന്ന്?
പണിസാധനം പൂജ ചെയ്യാൻ.
പണിസാധനം പൂജ, ആയുധ പൂജ, പണിസാധനം പൂജ ചെയ്യാനല്ലേ?
ആ ആയുധ പൂജ എനിക്ക് വായ വരുന്നില്ലേ ആയുധ പൂജയ്ക്ക്.
നമ്മളിപ്പോൾ ഉള്ളത് കുഞ്ഞച്ചൻ്റെ വർക്ക് സൈറ്റിലാണ് അല്ലേ?
യാ.
എവിടെയുള്ളത്? വായില്ലാങ്കുന്ന്.
വായില ഓടിച്ചോരത്തിന്റെ
ഏയ്, വീഡിയോക്കാരെത്തിയിട്ടുണ്ട്. ഈ എന്താ വൈകിയത്?
ഞാൻ കടയിൽ പോയതാണേ.
പൂജാരിയൊക്കെ നേരത്തെ വരണ്ടേ? പൂജാരി ഒഴിവാ. വേറെ പൂജേൻ്റെ ആൾക്കാരങ്ങ് റോട്ടിലേക്ക് ഇറങ്ങിയായിരുന്നു.
റോട്ടിക്ക് പോയി ബായ ഉള്ളിപ്പ.
ഉള്ളിൽ പോയിട്ട് എന്തൊക്കെ കാണാൻ പറ്റും?
വാ നോക്കി നോക്ക വാ.
അവിടെ വെളിച്ചുണ്ടാ? ഉണ്ടാ?
വായോ.
ആ, എന്നാ നോക്കിയേക്കാം.
ഫ്ലാഷ് ലൈറ്റ് അടിക്ക.
ആ, ലൈറ്റ് വാങ്ങാൻ പോർക്കാണ്. ആ ശരി.
വാ.
മേലത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
നാട്ടു.
അവരെ കൊണക്കുന്നത് പകുതി ആൾക്കാരെ വന്നിട്ടുള്ളൂ.
ആ അവിടെ അവിടെ പട്ടിക്കണു.
എന്ത്? എവിടെ? ആ, അതിൻ്റെ അടുത്തേക്ക് പോണ്ട, അടുത്തേക്ക് പോണ്ട, അടുത്തേക്ക് പോണ്ട.
പോയോ? പോയടാ, അതിനെ പൊടിച്ചു പോയി.
ഇത് നടുമുറ്റാണല്ലേ? എന്താ കിണർ പോലെ ഉണ്ടല്ലേ? എന്താ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ലെവലാവും.
നല്ല ആളുണ്ട്.
അതായത് മുകളിൽ നോക്കിയൊക്കെ രണ്ട് നില പോയിട്ട് മുകളിലാണ്. രണ്ട് നില.
മേലെ റൗണ്ടാണല്ലോ അല്ലേ?
നല്ല രസമുണ്ടല്ലേ പ്ലാൻ.
നല്ല രസമുണ്ടല്ലേ?
അത് മുകളിൽ കയറി പോവാ.
വേണ്ട വേണ്ട വേണ്ട, മേലേക്ക് കയറില്ലേ,
മുകളിലൊക്കെ മാത്രമേ ഉള്ളൂ.
മോൾ അത് ചെയ്തിട്ടുള്ളൂ പണി.
മേലേക്ക് കയറില്ലേ.
ഇതിലൊക്കെ സിമെന്റ് അല്ലേ?
പൊട്ടിക്കാൻ.
കുഞ്ഞാ ഇവിടെ ഇരുന്നോ.
കുങ്കുമല്ലേ?
ആ സാധനം അവിടെ വെച്ചോ.
അതെന്താ
അതാ അവിടെ അവിടെ
ഇതോ?
തൊടിയില്
ഇത് കുങ്കുമം.
അത് വെച്ച പോലത്തെ വെച്ചോ.
കുങ്കുമോ? കുങ്കുമം ചന്ദനം പാടായിരിക്കും അല്ലേ?
ഈ കവർ കൂടെ കവറ്.
അച്ചു അവിടെ നോക്കിയിരിക്കട്ടോ. എണീറ്റ് നിന്നാന്നല്ല, വല്ലതും ഉണ്ടോന്ന് അറിയില്ല.
ഇത് ഈ മെഷീന്റെ ബോക്സ് ആണോ?
ഇതവിടെ ഇരിക്കടാ. ഇത് നേരെ ഇരിക്കും ഞാൻ. ഒന്നും ഫ്രീ തരില്ലല്ലോ.
അപ്പൊ ഏതായാലും കയ്യിലായതല്ലേ.
നമ്മുടെ പൂജ കഴിഞ്ഞ് പാട്ടും നിന്നു.
ഏയ് പാട്ടുണ്ട്, അത് കുഴപ്പമില്ല.
അത് സൗണ്ട് ഒന്നിച്ചിട്ടാണ്.
അവർ ചെയ്തിട്ട് നമ്മൾ ചെയ്യാം. ചെയ്യല്ലേ?
കുഞ്ഞാ കാലിക്കാൻ വേണ്ട, കുറച്ചാണ് വിട്ടേക്ക്.
ഇവിടെ
നല്ല വാ, നല്ല വാ.
പോയിക്കണില്ല. പോ. എന്താ ഇവിടെ പോവാ?
വാതിലായിരിക്ക, വാതിലായിരിക്ക.
ഏയ്
കുഞ്ഞാ കരിമ്പൊന്നും ബാക്കിയൊക്കെ കേട്ടോ. ആ അത് ശരി, നീയും തന്നെ പണി.
അവിടെ ഞാൻ എടുത്തു.
പ്രസാദ പ്രസാദമൊക്കെ ആദ്യം തന്നെ കയ്യിലായിരിക്കും കേട്ടോ.
ഞാൻ അതിലാക്ക്.
ഏ
അപ്പോഴേ എന്താ വൈകുന്നേരത്ത് ഉള്ളൊരു ബഹളം പറഞ്ഞാൽ ഇന്ന് പഠിക്കൊന്നും വേണ്ടല്ലോ. ഇന്നും ഇന്നലെയൊക്കെ ബുക്ക് തൊട്ടിട്ടില്ല കേട്ടോ. അത് കാരണം
സന്തോഷായിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് സന്തോഷമായിരിക്കുകയാണ്.
അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എന്താ പുതിയ വീട്ടിലായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം മാത്രമല്ല, എത്ര പ്രാവശ്യം നടന്നു?
ആ 3-4 കൊല്ലായി നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ.
3 കൊല്ലോ, 3-4 കൊല്ലം വീട്ടിൽ തന്നെയായിരുന്നു.
ഇപ്രാവശ്യം പണിയെടുക്കുന്ന സ്ഥലത്ത്. അപ്പോൾ അത് കടമ്പഴിപ്പുറമാണ്. എന്നെ കുറേ വിളിച്ചു കേട്ടോ, ഞാൻ പോയില്ല. പിന്നെ വായില്ലാങ്കുന്നിൻ്റെ അടുത്ത് ഞാൻ പോവാഞ്ഞ എന്താണെന്ന് വെച്ചാൽ എന്താ
കടമ്പഴിപ്പുറം വായില്ലാങ്കുന്നിനടുത്ത്. ഏ എന്ത് എന്താ പറഞ്ഞ?
ഞാൻ എന്താ അനിയൻ്റെ കൂട്ടുകാരൊക്കെ പോണ്ട് പറഞ്ഞു. അപ്പൊ പിന്നെ ഞങ്ങള് പോയില്ല കേട്ടോ. എങ്ങനെയുണ്ട് ഏട്ടാ വീടൊക്കെ?
വീടൊക്കെ വലിയ വീടാ,
അതെ. അപ്പോൾ നമുക്കിപ്പതാ
പണി തീർന്നില്ലല്ലോ.
പാപ്പുണ്ട് പാപ്പുണ്ട്.
കണ്ടോ കുറേ കരിമ്പൊക്കെ കൊണ്ടുവന്നു കേട്ടോ. കരിമ്പ് ഇതാ പണി കഴിഞ്ഞിട്ട്
പണി കഴിഞ്ഞാലേ അറിയില്ലേ.
പണി കഴിഞ്ഞാൽ അതിന് വലിപ്പം അറിയും.
വലിപ്പറിയുള്ളൂ, അതന്നെ അറിയണതേ. എന്താ
സൗകര്യമൊക്കെ ഉള്ളതല്ലേ, വലിയ വീടല്ലേ.
കണ്ടോ തേങ്ങാപ്പൂള്, കൽക്കണ്ടം, മുന്തിരി.
എത്ര റൂമുണ്ട്?
ഇതാണ്ടോ
2 റൂം ഒരടുക്കള, രണ്ടല്ല 3 റൂം ഒരു അടുക്കളയുണ്ട് താഴെ.
ആണേട്ടാ.
പാപ്പുണ്ട് പാപ്പുണ്ട്.
പിന്നെ വലിയ ഹാള്, TV കാണാനുള്ള വലിയ സ്ഥലം, ഊണ് കഴിക്കാനുള്ള വലിയ സ്ഥലം.
നാലുകെട്ടല്ലേ?
നടുമുറ്റത്തേക്ക് വെള്ളം വീഴും.
ആ മജിതല്ലേ? നല്ല രസമുണ്ട്.
നാലുകെട്ട്.
ഫോണിൽ നല്ല
അപ്പുറത്തെ സ്ഥലങ്ങൾ എങ്ങനെയൊക്കെ അറിയില്ല,
നാലുകെട്ട് വീട് ആദ്യമായിട്ടാ
ചീവിക്കോട്
ഇതെങ്ങനെയാണ്.
നാലുകെട്ട് വീട് ആദ്യമായിട്ടാണ് കാണുന്നത് തോന്നുന്നത്.
പാപ്പുണ്ട് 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 പാപ്പുണ്ട്
അങ്ങനത്തെ വീടൊന്നും കണ്ടിട്ടില്ല.
നമുക്ക് നാലുകെട്ട് വീട് ഉണ്ടാക്കട്ടമ്മ. അമ്മ ചിരിക്കണ.
പാപ്പുണ്ട് പാപ്പുണ്ട്
4 കെട്ട് വീട്. ആദ്യം ഒരു കെട്ട എന്തെങ്കിലും ഒന്നാവട്ടെ, എന്നിട്ട് 4 കെട്ട.
എന്താ ആർക്കാവാ ആർക്കും ആവാതെ കാശേ വേണ്ടു.
പാപ്പുണ്ട് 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 പാപ്പുണ്ട്. ഇതിന് പോന്നു അവിടെ.
അതെ, സുകന്യയുടെ വീട് 4 കെട്ടായേക്കാം. ഏ
വീട്
അല്ല, സ്വന്തമായിട്ട് പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഓരോ ഐഡിയ ഉണ്ടാവും. ഇപ്പം ഏട്ടന് നമ്മുടെ വീട് പണിയെടുക്കുമ്പോൾ ഓരോ ഐഡിയ ഉണ്ടായിരുന്നില്ല, ഇന്ന പോലെ ചെയ്യണം, ഇന്നത് ചെയ്യണം എന്ന്. അതുപോലെ സതീയേട്ടനൊരു വീടാകുമ്പോൾ സതീയേട്ടനൊരു ആഗ്രഹം ഉണ്ടാവില്ലമ്മ. ഇത്രയും വീടുകൾ ചെയ്തതല്ലേ, എത്ര വീടുകൾ ഇപ്പോൾ ചെയ്തു സതീയേട്ടൻ. അപ്പോൾ ഉണ്ടാവണല്ലോ.
ഉണ്ടാവണല്ലോ.
സുകന്യക്ക് വലിയ വീട് വേണ്ടെന്ന് പറഞ്ഞത്. ടാക്സ് വരും കേട്ടോ, ചെറിയ വീട് കയറ്റിയാൽ മതി.
സുകന്യൊക്കെയാണ് ടാക്സ്.
ഞാൻ വെറുതെ അറിയാട്ടോ. ഇന്ന് രാവിലെ അല്ലേ തൂതയ്ക്ക് പോയിട്ടോ. തൂത കഴിഞ്ഞിട്ടും പോണം. നമ്മളവിടെ ഹനുമാൻ ക്ഷേത്രത്തിൽ.
ചെർപ്പുളശ്ശേരി തോത അവിടെ തന്നെ തോത.
ചെർപ്പുളശ്ശേരി തൂത
മലേ മലേ
ഏ മലയൊന്നല്ല,
മലയല്ല.
നോക്കൂ നോക്കൂ നോക്കൂ
പുഴ.
ചെർപ്പുളശ്ശേരി.
നോക്കൂ.
ഇതെന്താ
ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈസ് എനിക്ക് വേണം.
ഫ്രഞ്ച് ഫ്രൈസാ?
അവൻ അങ്ങനെ
എന്താ സാധനം?
നിക്ക് നിക്ക് നിക്ക്.
പറയണു. കിച്ചു ഇവൻ വേറെ രീതി ഉണ്ടാക്കും, അവള് വേറെ രീതി ഉണ്ടാക്കും.
നാല്. ആ നല്ല മണട്ടമ്മ.
അത് മറ്റേ ഇട്ടിട്ടാണ് മീറ്റ് മസാല.
ചേച്ചി എനിക്ക് തരൂ.
അല്ല, മീറ്റ് മസാല ഫ്ലവർ പൊടി.
എന്താ സാധനം
തേങ്ങ കുട്ടീനെ മണ്ണിൽ തേങ്ങ.
ഇട്ടു.
കാട്ട്
അത് അച്ചമ്മക്ക് വാരി കൊടുക്കേന്.
ഓക്കെ, അച്ഛനി.
നീ കഴിക്കട ചോറും കൊണ്ട്.
കുഞ്ഞുണ്ണിക്ക് കൊടുക്ക്, അവനതാ വായ പൊളിച്ചിക്കണോ.
അച്ഛക്ക് ആ ആണിക്ക്
എങ്ങനെയുണ്ടമ്മ?
എണ്ണയിലിങ്ങനെ
കുട്ടിക്ക് കൊടുക്കടാ.
ആ മറ്റേ എണ്ണ എടുത്താണേ.
കൊടുക്ക. നല്ല രസമുണ്ട് അല്ലേ?
അത് എങ്ങനെ കരിയണ്ടേ അമ്മ?
രസമൊക്കെ ഉണ്ട്.
രസമൊക്കെ ഉണ്ട്.
എന്തുകൊണ്ടത് ഉണ്ടാക്കിയത്?
നമ്മുടെ കുട്ടി കഴിച്ചടാ.
ഉരുളക്കിഴങ്ങ്.
ഏ
ആ അത് ഉരുളക്കിഴങ്ങ്.
അമ്മയ്ക്ക് അത് മനസ്സിലാവില്ല.
കുട്ടിക്ക് എരിയട്ടോ. അതാ
നന്നായിട്ടുണ്ട്.
കുറച്ചുകൂടി താങ്ങി എന്താ ഞാൻ
കുറച്ചും കൂടി താടാന്ന്.
കയ്യോട്ട് നോക്കിയോക്ക്
അപ്പൊ അതിന് തിന്നാനൊന്നും വേണ്ട, അതിന് ചോറുണ്ടാക്കിയാ അവിടെ.
അത് ചോറ് കൂട്ടി കഴിയേ. ഇതെങ്ങനെ ഉണ്ടാക്കിന്ന് പറഞ്ഞു കൊടുക്ക്.
പൊന്നു, കയ്യോട്ട് നോക്കിയോക്ക്. പൊന്നൂന് പറ്റിയായിരുന്നു കേട്ടോ.
മേമേനോട് കണ്ടോ നോക്കാൻ പറ.
ഇത് എനിക്ക് പറഞ്ഞുതരാനും വയ്യേ, എനിക്കറിയില്ല. ഞാൻ
അതാ അതാ
ആ
മേമേ കണ്ടോ നോക്കിക്കോ ഞാൻ ഉണ്ടാക്കിയണത് എന്നോ.
അതാ മേമയ്ക്ക് കൊടുക്ക്.
എനിക്കെന്തിനാടാ?
അതെന്താ അണക്കെന്തിനാ ചോദിക്കണ്?
ഇതെന്തിനാ ഉണ്ടാക്കി?
ഇത് നീ ചോറിന്, നിനക്ക് ചോറിന് വേണ്ടേ? നീ എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്ന
നീ കഴിച്ചു നോക്ക്.
സാമ്പാറോ?
അങ്ങനെ ഉണ്ട്, നന്നായിട്ടുണ്ട് അല്ലേ?
ഇത് മറ്റേ
നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ. മൂന്ന് പേരും അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അത് നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കും കൂടി വേണ്ട. ഉപ്പിൻ്റെ എരിവിൻ്റെ
അവർക്ക് വേണ്ടത് അവരുണ്ടാക്കി, അവർക്ക് ഇഷ്ടമുള്ളത് അവരുണ്ടാക്കും, കഴിക്കും.
സാധനങ്ങൾ ഉണ്ടായാൽ മതി.
അങ്ങനെ കഴിക്കുകയല്ല, അവര് ടേസ്റ്റ് നോക്കാനൊക്കെ എല്ലാവർക്കും കൊണ്ടു തരും.
ടേസ്റ്റും ഒക്കെ എന്തുണ്ടാക്കുക വെച്ചാലും ടേസ്റ്റ്.
സ്വന്തം അങ്ങനെ ഉണ്ടാക്കി കഴിക്കൊന്നുമില്ല.
കിച്ചു അതേപോലെ കോഴിമുട്ടയും കൊണ്ടൊക്കെ ചിലപ്പോൾ വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കും. അത് എന്നിട്ട് അമ്മ അത് കഴിച്ചു നോക്ക്, ഇത് കഴിച്ചു നോക്ക് അമ്മ പറയും. പിന്നെ അച്ചു ഇന്ന് ആരാ സോയാബീൻ വറുത്ത ഉച്ചയ്ക്ക്? ഇയ്യല്ലേ?
ഞാൻ ഉണ്ടാക്കി.
മസാല ആരാ തിരുമ്പി വെച്ച്?
ഞാൻ
ആ ഇന്നത്തെ മസാല അടിപൊളിയായിരുന്നു കേട്ടോ. അത് ചിക്കൻ മസാലയും മുളക് പൊടിയും എന്തൊക്കെയൊക്കെ കൂട്ടിയിട്ട് അത് സുകന്യ ഇറച്ചി വറുത്ത പോലെ മുരിക്കനെ വറുത്തിരുന്നു. ഇറച്ചിയുടെ കാര്യമൊക്കെ പറയുമ്പോഴാണ് ദശമി ഒന്ന് കൈ. നമ്മുടെ ഈ നിലവിളക്കില്ലേ, നല്ല നിലവിളക്കലവാ. നമ്മളിത് പുതിയ വീട്ടിലേക്ക് കയറുമ്പോൾ ഈ നിലവിളക്ക് എടുത്തിട്ടാണ് പോയത്. ഇന്ന് നമ്മൾ ആയുധ പൂജയ്ക്കും ഈ വിളക്കാണ് കേട്ടോ. ആ സുകന്യ ഉണ്ടോ നിലവിളക്ക് നോക്കണത്? എനിക്ക് വയ്യ. എനിക്ക് ഗിഫ്റ്റ് തരാനായി.
ഇത് അതിനേക്കാളും കുഞ്ഞിയതാ.
ഇതെന്താ
അതിനേക്കാളും കുഞ്ഞേതാണ്.
ഇതെന്തിനത്?
പോവില്ല ചേച്ചിയെ.
ഇത് കണ്ടോ, അതിനേക്കാളും ചെറുത് കുഞ്ഞിയതാണ്.
പക്ഷെ ഞങ്ങളുടെയൊക്കെ ഇത്ര വലിപ്പമുള്ള നിലവിളക്കുകളാട്ടോ രണ്ടെണ്ണം. ഇതാണ് ശരിക്ക് പാകത്തിനായത് അല്ലേ? അല്ലേപ്പാ?
വിളക്ക് കേട്ടാ എത്ര തന്നെ വേണമെന്നില്ല,
വിളക്കാട്ട് അത്ര തന്നെ വേണമെന്നില്ല.
വിളക്ക് കാട്ടാൻ കുറച്ച് ചെറുതുണ്ട്, ഇത് വലുതുമായിട്ടോ.
എന്താ അതിൻ്റെ ഉള്ളില്? ഇവിടെ.
എനിക്കില്ലേ ഇങ്ങനെ ഉമ്മറത്ത് വിളക്ക് വെക്കണ ഭയങ്കര ഇഷ്ടമാണ്. വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഉമ്മറത്ത് സിറ്റ് ഔട്ടിൽ എന്താ വിളക്ക് വെക്കില്ലേ, അത് നമ്മുടെ ഈ ഭാഗത്തൊന്നും അങ്ങനെ വെക്കില്ല അല്ലമ്മ?
എന്നാലേ ചെയ്തിട്ട് കാര്യമുള്ളൂ.
എന്താണ് അമ്മോ നാളെ മുതൽ പഠിക്കണം കേട്ടോ.
എല്ലാ ദിവസവും
ഇനി എന്താ, ഇനി അടുത്ത കൊല്ലേ ഉള്ളൂ ആയുധ പൂജ വരുള്ളൂ. നാളെ നമ്മുടെ പൊന്നൂസിനല്ലേ എഴുത്തിനിരുത്തുകയാണേ, അത് പറഞ്ഞില്ലല്ലോ. നമ്മുടെ പൊന്നു നാളെ മുതൽ
അടുത്താ അടുത്താ.
ഓ
എന്ത്
അറിയില്ല.
എന്ത്
എനിക്ക് നിന്റെ ഭാഷ അറിയില്ല.
ഇല്ലാട്ടോ അത്.
ഇല്ലാട്ടോ. ഇല്ല.
ആ ഞാൻ അടിക്കും.
ഇല്ലാട്ടോ. ഇല്ലാട്ടോ.
നാളെ നമ്മുടെ പൊന്നു ആദ്യാക്ഷരം കുറിക്കും. അയ്യോ അയ്യോ, എന്നിട്ട് വേണം പൊന്നുവിനെ നമുക്ക് അങ്കലവാടിയിൽ കൊണ്ടേക്കാന്.
പൊന്നൂനെ കൊണ്ട് കളയാൻ പോവത്ര.
അംഗനവാടിയിൽ കൊണ്ട് കളയാൻ പോവാ?
അങ്കലവാടി കൊണ്ടേക്കണം. വേണം വേണം വേണം, പഠിക്കണം. ആ പാപ്പെടുക്കേ.
എന്ത്?
ഇതോ ഇതോ റിമോട്ടോ റിമോട്ടോ നിലവിളക്കോ?
ഇതാരാ പൊന്നാ?
നിനക്ക് ഈ എന്താ നിലവിളക്കും കൂടെ ഇങ്ങോട്ട് കേറാൻ നിൽക്കുക? അതെ, തലേ ഏട്ടാ തലയിലത്ര വെക്കരുത്.
ഞാൻ പുറത്തേക്ക് ഞാൻ കൊണ്ടുതരാം.
തലയിലെ നിലവിളക്ക് വെക്കണേ കുട്ടി.
ആ
ആ കുച്ചിപ്പുടി കളിക്കുമ്പോഴേക്ക്
പൊന്നെ പൊന്നെ, എല്ലാവരും പ്രാർത്ഥിക്കണേ പറ, എല്ലാവരും പ്രാർത്ഥിക്കണേ പറ. പൊന്നൂസ് നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ എഴുത്തിനിരുത്തണത്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലില്ലേ ചെറിയ കുട്ടികളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇനി
ചെറിയ കുട്ടിയൊക്കെ കുടുംബത്തിൽ നിന്ന് വരാൻ പോണ്ട്.
ഇനി ഒരു ചെറിയ കുട്ടി കൂടി വരാണ്ടല്ലോ.
അയ്യോ അതൊന്നും പറയണ്ട. എല്ലാവർക്കും ഒരു സമ്മാനമുണ്ട്. നമ്മൾ ലാസ്റ്റ് സമയത്തേ ഉള്ളൂ ആ സമ്മാനം പൊട്ടിക്കുക കേട്ടോ. നമ്മുടെ വീട്ടിക്ക് ഇനിയും പേരക്കുട്ടികളൊക്കെ വരട്ടെ അല്ലേ? ഒരു പെൺകുട്ടിയോ?
ഞാൻ പിന്നെ ഇതാവുന്നു.
കിച്ചുവിനോട് വെറുതെ തമാശക്ക് ചോദിച്ചേ, എടാ നിനക്ക് പെൺകുട്ടീനെ ഇഷ്ടം ചെക്കൻകുട്ടീനെ ഇഷ്ടം? എനിക്ക് ചെക്കനും വേണ്ട, എനിക്ക് പെണ്ണും വേണ്ട. ആ അവൻ പറയാണ് നിനക്കൊരു അനിയത്തിയും കൂടി വേണ്ടേ ചോദിച്ചു. പറയാ എന്താ എനിക്ക് അനിയത്തിയും വേണ്ട അനിയനും വേണ്ട, എനിക്ക് അനിയന്മാരുണ്ടല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ അല്ല, നമ്മുടെ ഇപ്പോൾ ഇനി അവസാനത്തെ ഹരിശ്രീ കുറിക്കാൻ നമ്മുടെ പൊന്നൂന് അവസരം.
ഇല്ല.
അയ്യപ്പ സാമിയേ സാമിയേ, വേണ്ട വേണ്ട അത്രേ.
ഇല്ല, ഞാനൊന്നുമില്ല.
Don't പറ.
അവന് കിട്ടാത്തതൊക്കെ അവൻ ഇങ്ങനെ കയ്യും കൊണ്ട് കാട്ടും.
കണ്ടോ?
കണ്ടോ? Don't പൊന്നു പൊന്നു ഇക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ പറ, പൊന്നൂന് വേണ്ടി പ്രാർത്ഥിക്കണേ പറ.
Don't don't repeat പറ. ഇല്ലല്ല പറ.
പൊന്നു എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്താ. പൊന്നൂനെ ചോദിക്കണ അമ്മമാരുണ്ട്, അമ്മായിമാരുണ്ട്, മാമന്മാരുണ്ട്. ഇങ്ങനെ ഒരു ഉമ്മ കൊടുത്താ ഇന്നൊന്നുമില്ല, നാളെ കിട്ടൂട്ടോ.
ഏറ്റവും വന്നാ
എന്നാലേ മുട്ടായി കിട്ടുള്ളൂ. മുട്ടായി മുട്ടായി നാ.
എന്നാ മിഠായി ഇത് തരാം, ഈ മോതിരം തരാം.
അച്ഛനെ ഇഷ്ടണ്ടോ? ഈ എഴുത്തിനിരുത്തുന്ന കാര്യം പറയുമ്പോ പറയണേ, എന്നെ ഒന്നും എഴുത്തിനെ ഇരുത്തിയിട്ടില്ല.
ഫ്ലൈങ് കിസ് കൊടുക്ക്. ആ
ആരെപ്പന്നെ എഴുത്തിന്റെ
ഏട്ടനൊക്കെ ഇരുത്തിയിട്ടുണ്ട് ഇത്രേ.
ഉണ്ടോ?
അച്ഛല്ലേ അമ്മ. അപ്പോ എന്നെയൊന്നും എഴുത്തിനിരുത്തിയില്ല കേട്ടോ. എനിക്ക് ഓർമ്മ, എൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ടില്ല. കാരണം
ആ അച്ഛൻ ചെയ്തിട്ടുണ്ടാവൂലേ?
എന്താ
മണ്ടപ്പരേന്ന് ചെയ്തിട്ടുണ്ടാവും.
ആ ഹരിയുടെ അച്ഛനാണ്, അല്ലാണ്ട് വേറെ ആരും അല്ല.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അവിടെ അവിടുത്തെ പൂജാരി പൂജിച്ചേർന്നത് ഹരിയുടെ അച്ഛൻ തന്നെ മുമ്പേ.
വൈകുന്ന കൈ
പൊന്നൂസിനെ എഴുത്തിനെഴുത്തുന്നതിന്റെ വീഡിയോ എടുക്കണ്ടോ?
പിന്നെ ആ പൊന്നൂൻ്റെ എഴുത്തിനിരുത്തുന്ന വീഡിയോ എടുക്കണ്ടേ നമുക്ക്?
വേണോ പൊന്നാരി? കുട്ടീനെ എഴുത്തിനെഴുത്തുന്ന വീഡിയോ എടുക്കണോ?
പിന്നെ എൻ്റെ കുട്ടീനെ എഴുത്തിനിരുത്ത് പിന്നെ നിങ്ങൾ ആരെ എടുക്കുകയല്ലേ അച്ഛാ? ഇല്ലാതെ അച്ഛ ആരെ എടുക്കുക?
ബാക്കിയുള്ളവരെ എടുക്കാൻ പറ്റിയില്ല, അവൻ്റെങ്കിലും എടുക്കണല്ലേ.
ആ ബാക്കിയുള്ളവരുടെ എടുക്കണ സമയത്ത് പിന്നെ അമ്മൂനെയൊക്കെ വന്നു വെച്ചാലേ അച്ഛൻ തൊഴുകിക്കാൻ കൊണ്ടേതാ ഇവിടുത്തെ അച്ഛൻ. തൊഴുത് വരുമ്പോൾ അവളെ എഴുത്തിനിരുത്തിയിട്ടാ വരുന്നത് കേട്ടോ. നമുക്കറിയും കൂടി ഇല്ല. ദക്ഷിണയും കൂടി അന്ന് കൊടുത്തിട്ടില്ല അല്ലമ്മ?
ആ എവിടെ
ദക്ഷിണയും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ആയിട്ടില്ല.
അത് പിറ്റേ ദിവസം എഴുത്തിനിരുത്താന്ന് പറഞ്ഞിട്ട് ഞാൻ മണിക്ക് പോയി നോക്കുമ്പോൾ അവിടെ പോയപ്പോഴാണ് അറിയണത്
ആ എന്താ
ആ സമയത്ത് വരും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി.
ഇന്നാ ചെയ്യേണ്ടത്.
അപ്പൊ എങ്ങനെ കുട്ടികളുണ്ട് ചെറുപ്പം ഇരുത്താണേ.
അല്ല അച്ഛൻ്റെ പിന്നാലെ കുട്ടികൾ പോവും. അങ്ങനെ അച്ചൂനെയും തന്നെ നമ്മളാരും ഇവര് മൂന്നാളെയും കൊണ്ടുപോയിട്ടില്ല.
അച്ഛനും എഴുത്തിന്
എനിക്ക് ഓർമ്മയുണ്ട്.
നമ്മളുണ്ടായിരുന്നോ?
ആ.
അച്ചച്ചന്
ആരെന്നെയാണ് ഇവിടെ കൊണ്ടുപോയത് പത്തീശത്ത്?
അമ്മൂനെയാണ് അങ്ങനെ പോയിട്ട് എത്തിയത്.
പത്തീഷത്ത് അച്ചുവിന്.
അപ്പൂനെയാണ് കൊണ്ടുപോയത്.
പത്തീഷത്ത് അച്ചുവിന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പത്തീഷത്ത്
ചോറ് കൊടുക്കാനല്ലേ അച്ചുവിനെ പത്തീശ്വരം പോയി? അച്ചുവിന് പത്തീശ്വര ചോറ് കൊടുത്ത്.
മോതിരത്തില് തേനാക്കിട്ട്
അതെ,
ആ അല്ലേട്ടാ,
നാക്കിലെപ്പോഴാ വെക്കുക?
ഈ കളറിലൊക്കെ വേഗം ചളി ചെയ്യാറ്.
നമ്മളവിടെ പെയിന്റ് അടിക്കണില്ല കേട്ടോ. നമ്മളവിടെ വെറും പ്രൈമറിൽ നിർത്തുകയാണ്. പെയിൻറ്റിൻ്റെ പണി തൊടുന്നില്ല. എന്താണെന്നറിയോ, അതിക്ക് നിന്ന് കഴിഞ്ഞു വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ എന്താ സാമ്പത്തികം ചിലപ്പോൾ ശരിയല്ല. ഫ്രണ്ടത്തെ ആ ഷോവാളില്ലേ, അവിടെ മാത്രമാണ് നമ്മൾ പെയിൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവിടെ ഒന്നും അടിക്കണില്ല. ബാക്കിയുള്ളവിടൊക്കെ വെള്ളയിൽ കിടക്കുകട്ടെ. പിന്നെ ഇനി മക്കളുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വലുതായി കഴിഞ്ഞ് അവരൊക്കെ സമ്പാദിക്കാൻ തുടങ്ങട്ടെ.
ഞാൻ എന്റെ റൂമിൽ ഞാൻ ഡിസൈൻ ചെയ്യും.
ആ, അവളുടെ റൂം അവൾ ഡിസൈൻ ചെയ്യും.
അപ്പോഴുള്ള കുത്തിവരയുള്ള പരിപാടിയാണ് അപ്പോൾ അല്ലേ? നീ എവിടെ ഒട്ടിക്കണ്ട അല്ലേ?
ഇവിടെ എവിടേലും മണ്ണ
അമ്മൂൻ്റെ റൂമിക്ക് ഇതേപോലത്തെ വാൾപേപ്പർ വാങ്ങി തരാൻ ഈ റൂമിക്ക്.
വേണ്ട വേണ്ട.
എവിടെ ഒട്ടിക്കണ്ട.
അതിന് നിനക്ക് മാത്രമായിട്ടല്ല ഇവിടെ റൂം, ആകെ രണ്ട് റൂമുണ്ട്.
കോലയിൽ കിടക്കും ഞാൻ നല്ല പിന്നെ.
കോലായിൽ കിടക്കുന്ന ഞാൻ അല്ല പിന്നെ.
ആ മതി മതി.
ഞാൻ അവിടെ അവിടെ കിടക്കും, ഇവിടെ കിടക്കും.
ഇവിടെ കൊറേ കിടക്കണ, അവിടെ
ഇവിടെ റൂം വെറുതെ ഇറക്കല്ലോ ഇവിടെ.
ഞാൻ ഇവിടെ ഇയാൾ പോയി വന്നോ എന്റെ ഇല്ലേ?
എൻ്റെ അമ്മോ, ഇതാണ് ഇവിടുത്തെ അംഗം. എന്താ വെച്ചാൽ അമ്മു.
ആ, നിന്റെ അല്ലേ ബെഡ്? നീ ഉണ്ടാക്കി ബെഡ്.
നമസ്കാരം ചേച്ചി.
നമസ്കാരം ചേച്ചി. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. നമ്മുടെ പൊന്നൂന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ? എന്താണ് നീ ചൊറിയുന്നത്? നീ പറയ്, ഞാനാ പറയുന്നത്.
കൈ കണ്ടോ ചൊറിയണോ?
ഏയ് എന്താ ചെയ്യ ദേവി.
എന്നൊരു പുലി കടിച്ചു എന്റെ കയ്യിലിതാ.
എന്റെ ഇത് കൂടെ പോയത് അപ്പളോ?
പുഴു പട്ടത് പോടി, എന്നെ കടിച്ചടി, രോമം അങ്ങനെ കുത്തിപ്പോയടി.